തരുൺ മൂർത്തി സംവിധാനം നിർവഹിച്ച മോഹൻലാൽ ചിത്രം thudarum തിയേറ്ററുകളിൽ മികച്ച പ്രകടനവും മികച്ച കളക്ഷനും നേടി മുന്നേറുകയാണ്. ആറ് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബ്ബിൽ ഇടം നേടിയ ചിത്രത്തിൽ മോഹൻലാലിന്റെ പ്രകടനത്തെ വാനോളം പുകഴ്ത്തുകയാണ് ആരാധകർ. സിനിമയുടെ മേക്കിംഗും മോഹൻലാലിന്റെ പെർഫോമൻസും മികച്ചു തന്നെ നിൽക്കുന്നുവെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ബിഗ് ബജറ്റ് ചിത്രങ്ങൾക്കും വൻ ഹൈപ്പിലെത്തുന്ന ചിത്രങ്ങൾക്കും റിലീസ് ദിനത്തിന് ശേഷം കളക്ഷനിൽ ഇടിവ് വരുന്ന കാഴ്ച സാധാരണ ഉണ്ടാവാറുണ്ട്. എന്നാൽ മോഹൻലാൽ വിസ്മയമായ thudarum എന്ന ചിത്രത്തിന്റെ കാര്യത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കളക്ഷനിൽ കാര്യമായ ഇടിവില്ല എന്ന് മാത്രമല്ല, റിലീസിന് ശേഷമുള്ള ആദ്യ ശനിയാഴ്ചയേക്കാൾ ബുക്കിംഗ് ചിത്രം രണ്ടാം ശനിയാഴ്ച നേടിയിരിക്കുകയാണ്. കണക്കുകൾ പ്രകാരം ചിത്രത്തിന്റെ കേരളത്തിലെ ഇന്നത്തെ ഷോകൾക്ക് ലഭിച്ച അഡ്വാൻസ് ബുക്കിംഗ് തുക മൂന്ന് ദശാംശം എട്ട് എട്ട് കോടിയാണ്. ഇത് സിനിമ റിലീസ് ചെയ്തതിന് ശേഷമുള്ള ആദ്യ ശനിയാഴ്ച ലഭിച്ചതിനേക്കാൾ കൂടുതലാണ്. മൂന്ന് ദശാംശം ഏഴ് ഏഴ് കോടിയായിരുന്നു ചിത്രം ആദ്യ ശനിയാഴ്ച കേരളത്തിൽ നിന്ന് നേടിയ അഡ്വാൻസ് ബുക്കിംഗ് തുക. വരും ദിവസങ്ങളിൽ സിനിമയുടെ കളക്ഷനും കുത്തനെ ഉയരാനാണ് സാധ്യതയെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. സിനിമയിലെ ശോഭനയുടെ പ്രകടനത്തിനും കയ്യടികൾ ഉയരുന്നുണ്ട്. ലളിത എന്ന കഥാപാത്രത്തെയാണ് ശോഭന അവതരിപ്പിച്ചിരിക്കുന്നത്. പതിനഞ്ച് വർഷത്തിന് ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ആക്ഷൻ മൂവിയായ എമ്പുരാനിൽ നിന്ന് ഒരു ഫീൽ ഗുഡ് മൂവിയിലേക്കുള്ള കടന്നുവരവിൽ ആരാധകർ ഏറെ സംതൃപ്തരാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എമ്പുരാന് വലിയ രീതിയിലുള്ള പ്രീ റിലീസ് പബ്ലിസിറ്റി ഉണ്ടായിരുന്നെങ്കിൽ അത്രത്തോളം പ്രൊമോഷനോടെയല്ല thudarum പ്രേക്ഷകരിലേക്ക് എത്തിയത്. ചിത്രത്തിന് വലിയ രീതിയിൽ തന്നെ ലഭിക്കുന്ന മൗത്ത് പബ്ലിസിറ്റിക്ക് പിന്നാലെ ബോക്സ് ഓഫീസിൽ ഓരോ ദിവസവും സംഭവിക്കുന്ന മാറ്റങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നു. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺ മൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥയൊരുക്കുന്നത്. ഷാജികുമാർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിഷാദ് യൂസഫ്, ഷെഫീഖ് വിബി എന്നിവരാണ് നിർവഹിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.